എട്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. കോഴിക്കോട്ടാണ് എട്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഒരാൾ അറസ്റ്റിലായത്. പനങ്ങാട് കണ്ണാടിപ്പൊയിൽ വി സി ഷൈജുവാണ് അറസ്റ്റിലായത്. പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയെന്നാണ് ബാലുശ്ശേരി പോലീസ് പറയുന്നത്. പെൺകുട്ടിയുടെ പെരുമാറ്റത്തിലെ അസ്വാഭാവികതയെ തുടർന്നാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു എട്ട് വയസ്സുകാരി പീഡനത്തിനിരയായത്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.